ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ തള്ളവിരലിന്റെ താഴെയായി കാണുന്ന ശുക്രമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞ ഒരു നക്ഷത്ര ചിഹ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധനം മുഴുവനും അന്യ സ്ത്രീകൾ മൂലം നശിച്ചു പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ദാമ്പത്യ തകർച്ചയ്ക്കും സ്ത്രീകൾ നിമിത്തമുള്ള ആരോപണത്തിനും കേസുകൾക്കും രോഗലഭ്യതയ്ക്കും സാധ്യതയുണ്ട്. അതുപോലെ സ്ത്രീകളുടെ കയ്യിൽ ശുക്രമണ്ഡലത്തിൽ ഈ നക്ഷത്ര ചിഹ്നം വന്നാൽ പുരുഷന്മാരിൽ നിന്നുള്ള ആരോപണത്തിനും രോഗലഭ്യതയ്ക്കും ജീവിത തകർച്ചയ്ക്കും കാരണമായേക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു നക്ഷത്ര ചിഹ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം മാനസിക വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് ഭാവിയിൽ ഒരു ദൂഷ്യഫലം സംഭവിച്ചേക്കുമെന്ന് ഭയപ്പെട്ട് ധാർമ്മികമായ വഴികളിലൂടെ ജീവിതത്തെ ബോധപൂർവം മുന്നോട്ട് നയിച്ചാൽ വളരെ വേഗത്തിൽ നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ നിന്ന് ഈ നക്ഷത്ര ചിഹ്നം മാഞ്ഞു പോകുകയും നിങ്ങൾ ഞാൻ വിശദീകരിച്ച ദൂഷ്യഫലങ്ങളിൽ അകപ്പെടാതെ രക്ഷപ്പെടുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.